ഈ വർഷത്തെ onasadhya അത് കഴിക്കുമ്പോഴായാലും വിളമ്പുമ്പോഴായാലും ശരിയായ രീതിയിൽ ചെയ്താലോ? വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോ, ഉപയോഗപ്പെടും. ഇരിക്കുന്നതിന് ഇടതുവശത്തായി ഇലത്തുമ്പിട്ട് ആദ്യമേ കുറിച്ചിരിക്കാൻ ഉപ്പേരിയും ശർക്കര വരട്ടിയും കൂടെ ഒരു രസകദളി പഴവും ഉണ്ടാവും. അതിലിപ്പോൾ തൊടണ്ട, അത് പിന്നിടത്തേക്കാണ്. മുകളിലായി അച്ചാറുകളാണ് ആദ്യം. ഇഞ്ചി, മാങ്ങ, നാരങ്ങ. കൂടുതലിടങ്ങളിലും ഈ മൂന്ന് അച്ചാറുകളാണ് പതിവ്. അത് കഴിഞ്ഞ് തൈരടങ്ങിയ കുറച്ച് കറികൾ വിളമ്പും. തൊട്ടടുത്ത് താഴെയായി തോരനും മധ്യത്തവിയലും മറ്റു കൂട്ടുകറികളും ഉൾപ്പെടെ ഒറ്റ സംഖ്യയിലായിരിക്കും ഈ തൊടുകറികൾ ഉണ്ടാവുക. കഴിക്കാൻ ആളെത്തിയാൽ മാത്രം ചോറിടണം. ചോറിട്ടാൽ ആദ്യം വരിക പരിപ്പാണ്. ഇലയിലുള്ള പപ്പടമെടുത്ത് മേൽപോട്ടിട്ടൊന്ന് പൊടിക്കണം. അതിനു മുകളിൽ ലേശം നെയ് വിളമ്പും. മണത്തിനും രുചിക്കും വയറിനും ഈ നെയ് നിർബന്ധമാണ്. ഫൈബർ കൂടുതലടങ്ങിയ അവിയലും തോരനും വേണം ഇതിന്റെ കൂടെ ചേർത്ത് കഴിക്കാൻ. ഇനി വരുന്ന ചോറിന് കൂട്ട് സാമ്പാറാണ്. അതിന്റെ കൂടെ കിച്ചടി പച്ചടികളാവാം. പായസങ്ങൾക്ക് മുന്നോടിയായി അച്ചാർ തൊട്ടുകൂട്ടി ആ ചമർപ്പൊക്കെ ഒന്ന് മാറ്റണം. അടപ്രഥമൻ വരുമ്പോൾ പഴം ഞൊടണം. കടല വരുമ്പോൾ പൊടിക്കണം പപ്പടം. അടയ്ക്ക് പഴവും കടലയ്ക്ക് പപ്പടവും ബോളിക്ക് പാലും എന്നാണ്. ഒരു വരവൂടെ ചോറ് തിരിച്ചു വരുമ്പോൾ അത് പുളിശ്ശേരിക്കും മോരിനും രസത്തിനും വേണ്ടിയാണ്. രസവും മോരും പ്രസാദം വാങ്ങും പോലെ കൈ കുമ്പിൾ കൂട്ടി വാങ്ങിക്കുടിക്കണം. ബാക്കി ചോറിലേക്ക് ഒഴിച്ച് ബാക്കിയുള്ള മാങ്ങയും നാരങ്ങയും കൂടി കൂട്ടിയൊന്ന് കഴിക്കണം. കഴിച്ച് ഇലമടക്കും മുന്നേ നൂറ്റൊന്ന് കറികൾക്ക് തുല്യനായ ഇഞ്ചിക്കറി കൂടി നിർബന്ധമായി കൂട്ടണം. ഇനി എനിക്ക് മുന്നേ ഇലമടക്കേണ്ടത് ആഘോഷങ്ങളായതുകൊണ്ട് നമ്മുടെ വശത്തോട്ട് മുകളിൽ നിന്ന് താഴേക്കും. ഇനി വരണ്ട എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചടങ്ങുകൾക്കായിരുന്നെങ്കിൽ തിരിച്ചുമാണ്. വയററിഞ്ഞ് ഈ രീതിയിൽ ഇത്തവണത്തെ onasadhya ഒന്ന് കഴിച്ചു നോക്ക്. ഒരു ക്ഷീണവും ഇല്ലാണ്ട് തുള്ളിച്ചാടി നടക്കാം.